കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കളും സഹോദരങ്ങളും കുഞ്ഞുങ്ങളും എല്ലാവർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം ഇന്ന് പകൽക്കാലവും അറിയിക്കുന്നു. അപ്പോൾ തന്നെ നമുക്ക് പ്രാരംഭത്തിൽ തന്നെ ഒരു പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഇന്നത്തെ പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായി അറിയാവോന്ന് എനിക്കറിയില്ല, എങ്കിലും നിങ്ങൾക്കിത് പഠിക്കാം. നമുക്ക് അത് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം.
നേരമാകും മുന്നെന്നിൽ വരിക വരിക എൻ പ്രിയ, വന്നെൻ ദുരിതം മാറ്റുക നാഥനേ. നേരമാകും മുന്നെന്നിൽ വരിക വരിക എൻ പ്രിയ, വന്നെൻ ദുരിതം മാറ്റുക നാഥനേ. പരീടത്തിൽ മനുഷ്യാവതാരം ചെയ്തോരേശുവേ ഞാൻ, പരീടത്തിൽ മനുഷ്യാവതാരം ചെയ്തോരേശുവേ ഞാൻ പരം പരിശ്രമപ്പെടുന്നേ എന്നാഥനെ, പരം പരിശ്രമപ്പെടുന്നേ. നേരമാകും മുന്നെന്നിൽ വരിക വരിക എൻ പ്രിയ, വന്നെൻ ദുരിതം മാറ്റുക നാഥനേ. സിംഹാദികള മൃഗസമൂഹങ്ങളെൻ്റെ ഹൃദയേ, സിംഹാദികള മൃഗ സമൂഹങ്ങളെൻ്റെ ഹൃദയേ സഞ്ചരിച്ചെന്നെയൊടുക്കുന്നു എന്നാഥനെ, സഞ്ചരിച്ചെന്നെയൊടുക്കുന്നു. നേരമാകും മുന്നെന്നിൽ വരിക വരിക എൻ പ്രിയ, വന്നെൻ ദുരിതം മാറ്റുക നാഥനേ. സിംഹം പോലലറി എന്നെ സംഹരിപ്പതിനു സാത്താൻ, സിംഹം പോലലറി എന്നെ സംഹരിപ്പതിനു സാത്താൻ ഉന്നിയോടി വരുന്നയ്യോ എന്നാഥനെ ഉണ്ണിയോടി വരുന്നയ്യോ. നേരമാകും മുന്നെന്നിൽ വരിക വരിക എൻ പ്രിയ, വന്നെൻ ദുരിതം മാറ്റുക നാഥനേ. നീ എന്നെ വിട്ടാൽ പിശാചു വായാലെടുത്തു നരക. നീ എന്നെ വിട്ടാൽ പിശാചു വായാലെടുത്തു നരക തീയിന്നിരയാക്കിടുമയ്യോ എന്നാഥനെ, തീയിന്നിരയാക്കിടുമയ്യോ. നേരമാകും മുന്നെന്നിൽ വരിക വരിക എൻ പ്രിയ, വന്നെൻ ദുരിതം മാറ്റുക നാഥനേ. നേരമാകും മുന്നെന്നിൽ വരിക വരിക എൻ പ്രിയ, വന്നെൻ ദുരിതം മാറ്റുക നാഥനേ. നേരമാകും മുന്നെന്നിൽ വരിക വരിക എൻ പ്രിയ, വന്നെൻ ദുരിതം മാറ്റുക നാഥനേ.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നമ്മൾ എല്ലാവരും കൂടെ ചേർന്ന് ദൈവത്തെ പാടി മഹത്വപ്പെടുത്തി. അപ്പോൾ തന്നെ അതിനകത്തെ ലിറിക്സും നിങ്ങളെ ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സിംഹം എന്താണ്? സിംഹാദികളാം മൃഗസമൂഹങ്ങൾ എൻ്റെ ഹൃദയത്തിൽ വന്ന് എന്നെ സഞ്ചരിച്ച് ഒടുക്കുന്നു, അതുകൊണ്ട് എന്നെ രക്ഷിപ്പാൻ വേഗം വരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. എന്നുവെച്ചാൽ ഈ ലോകത്തിലുള്ള അതെ അന്ധകാര ശക്തികളൊക്കെ വന്ന് എൻ്റെ ഹൃദയത്തിൽ വന്ന് എന്നെ തകർക്കുവാൻ അനുവദിക്കാതിരിപ്പാൻ നീ പെട്ടെന്ന് എന്നെ രക്ഷിക്കണമേ എന്നാണ് ആ ഒരു സ്റ്റാൻസിൽ പറയുന്നത്. അപ്പോൾ തന്നെ അതിൻ്റെ ചരണത്തിൽ പറയുന്നത് എന്താണ്? സിംഹാദികളാ മൃഗസമൂഹങ്ങൾ എൻ്റെ ഹൃദയത്തിൽ വന്ന് എന്നെ സഞ്ചരിച്ചൊടുക്കുന്നു, അതുകൊണ്ട് നീ വന്ന് എൻ്റെ ഹൃദയത്തിൽ സ്ഥാപിതമായിട്ട് എന്നെ ആ അന്ധകാര ശക്തികളൊന്നും എൻ്റെ അകത്ത് വാഴുവാൻ നീ അനുവദിക്കല്ലേ എന്നാണ് ഒരു ചരണത്തിൽ പറയുന്നത്. അടുത്ത ചരണത്തിൽ പറയുന്നത് സിംഹം പോലെ അലറി എന്നെ സംഹരിപ്പതിനായിട്ട് സാത്താൻ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അവനെന്നെ ഓടിച്ചിട്ട് എന്നെ ആക്രമിക്കാൻ നോക്കുമ്പോൾ ദൈവമേ എന്നെ രക്ഷിക്കണമേ, കർത്താവെ നീ എന്നെ വിട്ടാൽ പിശാച് അവൻ്റെ വായിലാക്കിയിട്ട് എന്നെ തീക്കകത്ത് അവനെ ഇരയാക്കിക്കളയും, എന്നെ നരകത്തിൽ, എന്നെ നിത്യനരകത്തിലേക്ക് അവൻ്റെ അടിമയാക്കി എന്നെ കൊണ്ടുപോകും, അതിന് നീ അനുവദിക്കല്ലേ കർത്താവേ എന്നാണ് അത് പറഞ്ഞതിൻ്റെ ആ പാടിയ പാട്ടിൻ്റെ അർത്ഥം. നിങ്ങൾക്കത് കേൾക്കുമ്പോൾ മനസ്സിലാകും. അത് നിങ്ങളറിയാൻ വയ്യാത്തവരത് പഠിക്കുന്നത് നന്നായിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. ഇന്ന് 1 പത്രോസ് 5-ാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം വായിക്കാം. അതായത്, നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. ഹല്ലേലൂയ. ഒന്നുകൂടെ വായിക്കാം. നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അതെ, അന്ധകാര ശക്തി നമ്മളെ തകർക്കുവാൻ തക്കവണ്ണം അതെ അവൻ അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് അവന് തക്കം പാർത്ത് ഇരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അതായത് ദൈവത്തിലുള്ള ആശ്രയവും സംരക്ഷണവും ഉള്ളതുകൊണ്ട് സ്വയ നിയന്ത്രണത്തിലും ജാഗരൂകതയിലും അയവ് വരുവാൻ പാടില്ല എന്ന് ഖണ്ഡിതമായിട്ട് ഇവിടെ പത്രോസ് പ്രബോധിപ്പിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ. ആമേൻ, സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് നിർമ്മതരായിരിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും സമചിത്തതയുള്ളവരായിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ തന്നെ ഇവിടെ ക്രിസ്തു പത്രോസിനോടും തൻ്റെ സഹശുശ്രൂഷകന്മാരോടൊക്കെ അതേ പറഞ്ഞു. എന്താണ്? ഗത്സമനയിൽ വെച്ച് തന്നോടുകൂടെ ഉണർന്നിരിപ്പാൻ കൽപ്പിച്ചപ്പോൾ അവരെന്താണ് ചെയ്തത്? ഉറങ്ങിപ്പോയി. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് അപ്പോൾ അത് നമുക്കറിയാം. ഇവിടെ ക്രിസ്ത്യാനി ദൈവത്തിൽ ആശ്രയിക്കുന്നവനും തൻ്റെ സകല കഴിവും ശ്രദ്ധയും ക്രിസ്തുവിനായി ജീവിക്കുന്നതിൽ കേന്ദ്രീകരിക്കുന്നവനുമത്രേ. അപ്പം അങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തോടു കൂടെ നടക്കുകയും ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുന്ന ദൈവത്തോട് കൂടെ നടക്കുന്ന ഒരു ദൈവ പൈതലാണ് എന്ന് പറയുമ്പോൾ തന്നെ ഹല്ലേലൂയ സ്തോത്രം, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അതേ സ്തോത്രം അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് അതേ അവന് ഉന്നം പാർത്തിരിക്കുകയാണ്. ഇവിടെ പിശാചിനെക്കുറിച്ച് പറഞ്ഞ സാത്താന്, പ്രതിയോഗി, ശത്രു, അതെ എതിരാളി, കുറ്റം ചുമത്തുന്നവന് എന്നീ അർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പുതിയ നിയമത്തിൽ എന്താണ്? അവൻ പരീക്ഷകനാണ്, ദൈവത്തിൻ്റെ ഉദ്ദേശ്യങ്ങളെ തകിടം മറിക്കുന്നവനാണ്, എതിർ ശത്രു, പിശാച്, ദുഷ്ടൻ, ഈ ലോകത്തിൻ്റെ പ്രഭു എന്നൊക്കെ അതെ. അതുപോലെ തന്നെ ദൈവജനത്തിൻ്റെ പീഡകരെ പീഡിപ്പിക്കുന്നവരെ സിംഹം എന്നും വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് സാത്താൻ വെളിച്ചദൂതൻ്റെ വേഷത്തിലും ചിലപ്പോൾ അലറുന്ന സിംഹം എന്ന നിലയിലും വെളിപ്പെടും. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. പിശാച് ഏത് വിധേനയാണ് നമ്മുടെ അകത്ത് വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓരോ സ്വഭാവത്തിനകത്ത് നിന്നും നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് വസിക്കുകയാണെങ്കിൽ അന്ധകാര ശക്തിക്ക് നമ്മുടെ അടുത്ത് അടുക്കാൻ കഴിയത്തില്ല. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും, ബലവാനെ പിടിച്ചു കെട്ടാൻ ഉള്ള ബലം നമുക്ക് എപ്പോഴും വേണം. ഹല്ലേലൂയ, സ്തോത്രം. ഈ പിശാചിനെ, അല്ലെ അലറുന്ന സിംഹം എന്ന് പറയുന്ന ഈ പിശാചിനെയും ലോകത്തിലുള്ള സാധാ പിന്നെ എന്താ സിംഹത്തിനെയും, അലറുന്ന സിംഹമുണ്ടല്ലോ, സാധാരണ കാട്ടിലൊക്കെയുള്ള വനത്തിലുള്ള സാധാരണ സിംഹവും അല്ലെ പ്രകൃതിയിലുള്ള സിംഹവും അലറുന്ന സിംഹം, അതായത് പിശാചിൻ്റെ ഒരു വേറൊരു അപരനാമമാണ് അലറുന്ന സിംഹമെന്ന്. അപ്പോൾ രണ്ട് തരത്തിലുള്ള സിംഹമുണ്ട്. ഒന്ന് പിശാചാകുന്ന അലറുന്ന സിംഹവും അപ്പോൾ തന്നെ അല്ലാത്ത മൃഗം ആയിരിക്കുന്ന സിംഹവുമുണ്ട്. ഇവർ തമ്മിലുള്ള പ്രത്യേകതയെക്കുറിച്ച് പറയുമ്പോൾ സാധാരണ സിംഹം ഇര പിടിക്കുന്നതിനായിട്ട് ഗുഹ വിട്ട് അധികം ദൂരെ പോകുന്നില്ല. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, ഈ ആത്മീയ സിംഹമാകുന്ന പിശാച് ഭൂലോകം മുഴുവനും ചുറ്റി സഞ്ചരിക്കുന്നു. ആമേൻ, സ്തോത്രം. മറ്റു സിംഹങ്ങൾ ചില പ്രത്യേക സമയത്ത് മാത്രമേ ഇരയെ പിടിക്കാൻ പോകത്തുള്ളൂ. അത് സാധാരണ രാത്രികാലത്ത് എങ്ങാനും അങ്ങനെങ്ങാനും മറ്റു സിംഹങ്ങൾ ചില പ്രത്യേക സമയത്ത് മാത്രമേ ഊടാടി നടക്കത്തുള്ളൂ, സാധാരണ രാത്രികാലത്തായിരിക്കും. എന്നാൽ ഈ ആത്മീയ സിംഹം എപ്പോഴും അത് ചലിച്ചുകൊണ്ടിരിക്കും. അവൻ എന്താണെന്നറിയാമോ? രാത്രിയും പകലും ഒരുപോലെ ഉള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. അവന് രാത്രിയും പകലും ഒരുപോലെ ഉള്ളൂ. തന്നെയുമല്ല, അവന് മറ്റു സിംഹങ്ങളാണ് രക്തദാഹികളും ക്രൂരരുമാണ്. എന്നാൽ സ്തോത്രം, ഇവിടെ ഈ പിശാചിൻ്റെ, ഈ അലർന്ന സിംഹം പോലുള്ള ഈ പിശാചിൻ്റെ സ്വഭാവം എന്ന് പറയാൻ ഇവൻ ശൗര്യത്തിനൊട്ടും അതിരില്ല. എല്ലാ മനുഷ്യരെയും അവൻ ഇരയാക്കാൻ ബന്ധപ്പെടുകയാണ്. സിംഹം കാണാവുന്നതായതുകൊണ്ട് അതിനെ നമുക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കും. അപ്പോൾ തന്നെ സിംഹത്തിന് നമ്മളെക്കാട്ടിലും വളരെയധികം അത് ശക്തിയുള്ള, നമ്മളെക്കാൾ ബലമുള്ളതാണെങ്കിലും നമുക്കതിനെ എങ്ങനെയെങ്കിലും തകർക്കാൻ കഴിയും. എന്നാൽ സ്തോത്രം, ഹല്ലേലൂയ, അത് പിന്നെ അതിനെ നമുക്ക് കാണാവുന്നത് കൊണ്ട് എങ്ങനെയെങ്കിലും അതിനെ തകർക്കാൻ കഴിയും. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, ഇവിടെ പിശാചാകുന്ന സിംഹം അവൻ അദൃശ്യനാണ്. ഹല്ലേലൂയ. കാണാതെയും നിനച്ചിരിക്കാതെയും അവൻ ഇരയുടെ മുന്നിൽ ചാടി വീഴും. അതേസമയം പ്രകൃതിയിലെ സിംഹം തുറന്ന ആക്രമണത്തിലൂടെയാണ് ഇരയെ ആക്രമിക്കുന്നത്. ആമേൻ സ്തോത്രം. എന്നാൽ ഈ ആത്മീക സിംഹം രഹസ്യ ഉപായത്തിലാണ് ആക്രമിക്കുന്നത്. പ്രകൃതിയിലെ സിംഹം ദേഹത്തെ ഇരയാക്കുമ്പോൾ ഈ ആത്മീയ സിംഹം എന്ന് പറയുമ്പോൾ അവൻ എന്താണ്, ഏത് മനുഷ്യനെയും ഏത് സമയത്തും ഹല്ലേലൂയ അവൻ്റെ ദേഹം ദേഹി ആത്മാവിനെ തകർത്ത് നരകത്തിൽ കൊണ്ടിടുന്നതാണ് അവൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് അവന് അതുകൊണ്ട് അവനെ നമുക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടിരിക്കുന്നു. എന്നാൽ സാധാരണ സിംഹത്തെ നമുക്ക് എങ്ങനെയെങ്കിലും അതിനെ ഇല്ലാതാക്കാൻ കഴിയും. പക്ഷെങ്കിൽ മറ്റേ ആത്മീയ സിംഹമാകുന്ന പിശാചിനെ തകർക്കണമെങ്കിൽ ശരിക്കും അതെ നമ്മുടെ ബുദ്ധി കൊണ്ടോ ശക്തി കൊണ്ടോ ആസൂത്രണമൊന്നും അതിനുള്ള ഒരു ആസൂത്രണമോ അല്ലെങ്കിൽ ബുദ്ധിയോ ശക്തിയോ ഒന്നും മനുഷ്യനില്ല. ഹല്ലേലൂയ സ്തോത്രം. അവനോട് എതിർത്ത് നിൽപ്പാൻ തക്കവണ്ണം ഇനി എങ്ങനെ നമുക്ക് സാധിക്കും എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ ഇവിടെ ഹല്ലേലൂയ സ്തോത്രം പത്രോസ് പറയുന്നത്, ഈ അലർന്ന സിംഹത്തെ അതെ അവനോട് എതിർത്ത് നിൽപ്പാൻ എങ്ങനെ കഴിയുമെന്ന് നോക്കാം നമുക്ക്. ഒരു പാപി എങ്ങനെ ഇവനെ എതിർക്കാൻ പറ്റും? ഒരു പാപിക്ക് എങ്ങനെ ഈ പിശാചിനോട് എതിർത്ത് നിൽക്കാൻ കഴിയും? ഹല്ലേലൂയ സ്തോത്രം. സുവിശേഷം അതിന് മറുപടി നൽകുന്നുണ്ട്. ആമേൻ സ്തോത്രം. പിശാചിൻ്റെ തന്ത്രങ്ങളെ അഴിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. ഹല്ലേലൂയ സ്തോത്രം. വിശ്വാസി അവനെ എങ്ങനെ എതിർത്ത് തോൽപ്പിക്കും? അതായത് ഒന്നാമത്തെ കാര്യം നിർമ്മതരായിരിക്കുക, രണ്ടാമത് ഉണർന്നിരിക്കുക, മൂന്നാമത് വിശ്വാസത്തിൽ അത് സ്ഥിരതയുള്ളവരായിരിക്കുക. ഹല്ലേലൂയ സ്തോത്രം. നാലാമതായിട്ട് അവനോട് എതിർത്ത് നിൽക്കുക. അങ്ങനെയായാൽ അതെ അവൻ ഓടിപ്പോകും. മാത്രമല്ല യഹൂദ ഗോത്രത്തിൻ്റെ സിംഹമായവൻ നമ്മോട് കൂടെയുള്ളത് കൊണ്ട് ആത്യന്തിക ജയം നമ്മുടെ കർത്താവിന് തന്നെയാണ്. ഇന്ന് പകൽക്കാലം നമ്മളൊരു കാര്യം ചിന്തിക്കണമേ. ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ വിശുദ്ധിയോടെ നിഷ്കളങ്കതയോടെ നിൽക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിശ്ചയമായിട്ടും അന്ധകാര ശക്തിക്ക് നമ്മളെ തൊടുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. അതെ, യേശുക്രിസ്തുവിൻ്റെ രക്തം കൊണ്ട് മുദ്രയിട്ട നമ്മളെ പിശാചിന് അകത്ത് കയറുവാൻ കഴിയത്തില്ല. നമ്മുടെ കട്ടളമേലും കുറുവടിമേലും പരിശുദ്ധ രക്തം ഒഴിച്ചതുകൊണ്ട് അതേ സ്തോത്രം സംഹാരകൻ അകത്ത് കയറുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഒരു വിശുദ്ധൻ്റെ അതേ കൂടെ അന്ധകാര ശക്തിക്ക് അടുക്കാൻ കഴിയത്തില്ല. എന്നാൽ ആ ദൈവത്തിൽ നിന്ന് അകന്ന് ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് പിശാച് നമ്മളെ പലപ്പോഴും അറ്റാക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഒരു കാര്യം ഞാൻ പറയട്ടെ നിങ്ങളോട്. ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ ഇന്നും എനിക്കൊരു ഫോൺ കോൾ വന്നത് ഒരു കാര്യമുണ്ട്. അത് എന്നെ പ്രാർത്ഥിക്കാൻ വിളിച്ചതൊന്നുമല്ല. ഞങ്ങളുടെ ഭവനത്തിൻ്റെ അടുത്ത്, ഏകദേശം അടുത്ത് ഒരു അകാല മരണം നടന്നു. അതൊരു അപകട മരണമായിരുന്നു. അതിന് ഓരോ വർഷവും ആ സമയമാകുമ്പോൾ അവിടെ ഒരു അപകട മരണം ആ ദേശത്ത് നടക്കും. അപ്പം അവിടെ വാഴുന്ന ആ വാഴ്ചകളും അധികാരങ്ങളെയും കർത്തൃത്വങ്ങളെയും ജയിക്കാനുള്ളൊരു ദൈവശക്തി നമുക്കുണ്ടെങ്കിൽ മാത്രമേ പിന്നെ അവിടെ അഭിഷേകത്തോട് പ്രാർത്ഥിച്ച് നിൽക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ അങ്ങനെ വരാൻ സാധ്യത കുറവാണ്. പിന്നെ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണോ എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അവിടെ എന്തായാലും ഓരോ വർഷവും കൊച്ചുമക്കളെയാണ്, ഒരു 10-25 വയസ്സുള്ള യൗവനക്കാർ മക്കളാണ് അവിടെ ഓരോ വർഷവും അതെ മരിച്ചു പോകുന്നത്. ഒന്നുകിൽ യാത്രയിലായിരിക്കും, അല്ലെങ്കിൽ ഇപ്പം അപകടമരണമാണ് കൂടുതൽ നടന്നത്. പിന്നെ ഹാർട്ടിന് അതെ പ്രശ്നമുണ്ടായിട്ട് പെട്ടെന്ന് ഒരു ചെറുപ്പക്കാരൻ മരിച്ചു അവിടെ അടുത്ത് തന്നെ. ഹല്ലേലൂയ. അങ്ങനെ അവിടെ അപകട മരണങ്ങളും അല്ലെങ്കിൽ പെട്ടെന്നുള്ള മരണങ്ങളും അവിടെ കണ്ടിന്യൂ നടക്കുമ്പോൾ അവിടെ എന്താണ് നമുക്ക് വേണ്ടത്? അവിടെ ശക്തമായൊരു പ്രാർത്ഥന ആ ദേശത്ത് അത്യാവശ്യമാണ്. അവിടെ വാഴുന്ന വാഴ്ചകളും അധികാരങ്ങളും കർത്തൃത്വങ്ങളും അവിടെയുള്ള ആ കുടിയിരിപ്പ് ശക്തികളൊക്കെ അതേ സ്തോത്രം അത് വളരെ അമിത ബലത്തോട് നിൽക്കുമ്പോൾ അതിനേക്കാട്ടിലും അതേ അമിത ബലത്തോടെ അതേ ബലവാനെ പിടിച്ചു കെട്ടുവാനുള്ള ഒരു ബലം അവിടെ ആയിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്കുണ്ടെങ്കിൽ അതേ സംഹാരകൻ അകത്ത് കയറാൻ ചാൻസ് കുറവാണ്. അത് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ അതേ വളരെ ഒരു പ്രൊട്ടക്ഷൻ അവിടെ ഉണ്ടാ, വളരെയധികം ഒരു സംരക്ഷണം അവിടെ ഉണ്ട്. ഹല്ലേലൂയ. ദൈവം ഉള്ള ഭവനത്തിനകത്ത് അധികം പിശാചിന് അറ്റാക്ക് ചെയ്യുവാൻ കഴിയത്തില്ല. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയട്ടെ, ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിലെ പല മേഖലകളിലും പിശാച് അകത്ത് കയറുവാൻ പ്രധാനപ്പെട്ട കാരണം ഹല്ലേലൂയ ദൈവത്തിൽ നിന്ന് അകന്നു മാറുന്നത് കൊണ്ടാണ്. ദൈവത്തിൻ്റെ പ്രമാണത്തിൽ നിന്നും മാറി നിന്ന് ദൈവത്തിൻ്റെ സ്വഭാവത്തിനകത്തുനിന്ന് മാറി നിൽക്കുമ്പോൾ പിശാച് കയറി അറ്റാക്ക് ചെയ്യും. എന്ന് വെച്ചാൽ ഉണക്കമീനും കൊണ്ട് പൂച്ചയെ അടിച്ചാൽ പൂച്ച പോകത്തില്ല. എന്ന് വെച്ചാൽ അന്ധകാര ശക്തി നമ്മുടെ അടുത്തുനിന്ന് പോകണമെങ്കിൽ അവനെ എതിർക്കുന്ന അവൻ്റേതായ യാതൊരു സ്വഭാവങ്ങളും നമ്മുടെ അകത്ത് വരാൻ പാടില്ല എന്നാണ് സത്യം. അതെ, പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് വസിക്കുമ്പോൾ നമ്മൾ വിശുദ്ധരും നിഷ്കളങ്കരും നിർമ്മലതയും അതെ വളരെയധികം സത്യത്തിൽ നിൽക്കുന്നവരായിരിക്കും. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, ഭോഷ്കും ഭോഷ്കിൻ്റെ അപ്പനുമാണ് പിശാച്. അതുകൊണ്ട് നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന ഒരു വാക്ക്, ഒരു അസത്യം നമ്മൾ പറയുകയോ അല്ലെങ്കിൽ ദൈവത്തിന് വിരോധമായ വാക്കുകൾ നമ്മുടെ നാവിൽ കൂടി സംസാരിക്കുകയോ ഭോഷ്ക് പറയുകയോ ഒന്നും ചെയ്യാതെ പരിശുദ്ധാത്മാവിൽ അതേ സംസാരിപ്പാനും ദൈവത്തിന് വിധേയപ്പെട്ട് ജീവിക്കുവാൻ തക്കവണ്ണം ഇന്ന് പകൽക്കാലവും സ്വർഗത്തിലെ ദൈവം നമ്മളെ ഇടയാക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് പിശാചിനോട് എതിർത്ത് നിൽക്കണമെങ്കിൽ അതേ ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിക്കണം. അതേ സ്തോത്രം. ഇന്ന് പകൽക്കാലം ആ സർവായുധവർഗം ധരിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിനോട് കൂടെ നടന്ന് കർത്താവിൻ്റെ വചനം അതേ അവന് ഭയമാണ്. ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും നമ്മുടെ അകത്ത് വസിച്ച് അതേ അന്യഭാഷയിൽ ആരാധിച്ച് ആത്മശക്തി പ്രാപിച്ച് അകത്തെ മനുഷ്യൻ ശക്തിപ്പെട്ട് സകല ഇരുളിൻ്റെ മണ്ഡലങ്ങളെയും തകർക്കുവാനുള്ള ഒരു അത്യന്ത ശക്തി പിതാവിൽ നിന്ന് പുത്രനിലേക്ക് ലഭിച്ച ആ അത്യന്ത ശക്തി നമ്മുടെ അകത്തും വസിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ നമ്മൾ ആ വസിക്കുവാനുള്ള യോഗ്യരായി നമ്മൾ ജീവിക്കണം. അവൻ്റെ ശരീരം, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് കർത്താവിൻ്റെ മന്ദിരമാണ്. ആ കർത്താവിൻ്റെ മന്ദിരത്തിൽ അശുദ്ധിയൊന്നും പാടില്ല. ദേഹം, ദേഹി, ആത്മാവ് എപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ച് വിശുദ്ധമായി ജീവിപ്പാൻ ഇന്ന് പകൽക്കാലവും ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക പിതാവേ. അല്പസമയം കർത്താവിൻ്റെ വചനവുമായിട്ടിരിക്കുവാൻ സ്വർഗം തന്ന ഭാഗ്യത്തിനായി സ്തോത്രം. കേൾക്കുന്ന നിൻ്റെ മക്കൾക്കും അതേ സ്തോത്രം പറയുന്ന അടിയനും ഒരുപോലെ വിടുതൽ വരുവാൻ ദൈവം സഹായിക്കണമേ. കർത്താവെ, വിവിധ വിവിധ കഷ്ടങ്ങളായിരിക്കുന്ന നിൻ്റെ കുഞ്ഞുങ്ങൾ അവിടെവിടങ്ങളിൽ ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് അതേ ഫോൺ കോളുകളും വോയിസുകളും ഒക്കെ വന്നു. എന്നാൽ അവിടെയൊക്കെ ഒരു ദൈവപ്രവൃത്തി നിൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. വളരെയധികം വേദനയോട് സങ്കടത്തോട് നിൻ്റെ മക്കൾ കർത്താവെ പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടവരുണ്ട്. വളരെ വിഷയങ്ങളായിട്ട് കർത്താവെ പ്രാർത്ഥിക്കാം. പ്രത്യേക കർത്താവെ ഈ ദിവസങ്ങളിലൊക്കെ കർത്താവെ അതെ ഈ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ കർത്താവെ ഞങ്ങളുടെ കൂട്ടായ്മയിൽ വളരെ സജീവമായിരിക്കുന്ന കർത്താവെ ഒരു ബ്രദറിന് ഹല്ലേലൂയ ഈ ദിവസങ്ങളിൽ ഇന്ന് കർത്താവ് വല്ലാതെ പ്രഷറൊക്കെ താണ് വളരെ കഷ്ടത്തിലായി, അത് ക്ഷീണ അവസ്ഥയിലായല്ലോ കർത്താവെ, പെട്ടെന്ന് ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വന്നല്ലോ. അപ്പോൾ അതേ വിവരമറിഞ്ഞപ്പോൾ വളരെ മാനസികമായി അത് വിഷമിക്കുന്നതിൻ്റെയൊക്കെ കാരണമാണെന്ന് പറഞ്ഞല്ലോ. അപ്പാ, ഈ ദിവസങ്ങളിൽ നിന്റെ മകന് എന്താണ് ആവശ്യം, എന്താണ് വിഷയം, അതിൻ്റെ മേലൊരു ദൈവപ്രവൃത്തി വെളിപ്പെട്ട് നിന്റെ മകനെ അങ്ങ് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങൾ എക്സാം എഴുതിയിട്ട് കർത്താവെ ഫെയിലായ മക്കളുണ്ട്. അവർക്ക് ഹല്ലേലൂയ, അവർക്ക് ഇനി ഒന്നുകൂടെ എക്സാം എഴുതണോ ആൻറ്റി എന്ന് ചോദിച്ച കുഞ്ഞുങ്ങളുണ്ട്. അവരെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ജോലിക്കായി ആഗ്രഹിക്കുന്നവർ, വിവാഹപ്രായ മക്കളുടെ കല്യാണം നടക്കാതെ വിഷമിക്കുന്നവർ, ഒരു ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ, ആമേൻ സ്തോത്ര ഹല്ലേലൂയ, അങ്ങനെ വിവിധ കഷ്ടങ്ങളിലായിരിക്കുന്ന നിന്റെ മക്കളെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വിവിധ കടഭാരത്തിലായിരിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ കർത്താവേ സ്തോത്രം, മരുഭൂമിയിലൊക്കെ കടത്തിൽ കഷ്ടത്തിൽ അനുഭവിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളുണ്ട്. അവർക്കൊരാശ്വാസം കൊടുക്കണമേ ഹല്ലേലൂയ എന്ന് പറഞ്ഞു. വളരെയധികം അതേ ചൂടുള്ള ഒരു സമയമാണ്, എങ്കിലും അവിടെ നിൽക്കാനുള്ള ദൈവകൃപ തന്ന മരുഭൂമിയിൽ നിർത്താൻ കർത്താവിനോട് പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞല്ലോ. കർത്താവെ, ജോലിക്ക് ലഭിക്കുമ്പോൾ തന്നെ ജോലിയിൽ നിന്ന് ഹല്ലേലൂയ മാറ്റി നിർത്തി അതേ അനേക രാജ്യങ്ങളിൽ നിന്നുള്ള കർത്താവെ ആൾക്കാർ കൂടുന്ന കമ്പനിയിൽ അവർ സംഘം കൂടി കർത്താവെ നിൻ്റെ മക്കളെ അതെ മാറ്റുന്ന ആ തലത്തിലുള്ള ആ കർത്താവെ ആ അവസ്ഥയിലും പരിശുദ്ധാത്മാവിൻ്റെ കൃപ കൂടി അവരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ വിവിധ വിഷയങ്ങളുമായി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട നിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക കർത്താവെ. അവരോടൊക്കെ കരുണ തോന്നണം, മനസ്സലിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഞങ്ങളുടെ കർത്താവെ ഈ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 31 ജില്ലകളിലും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമേ. ഭരണാധികാരികൾക്കും മത നേതാക്കന്മാർക്കും സകല ഡിപ്പാർട്ട്മെന്റിലുള്ള എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ കർത്താവെ സ്തോത്രം. കേരള സംസ്ഥാനത്തിലുള്ള അതേ 14 ജില്ലകളൊരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഭകൾ, കൂട്ടായ്മകൾ ആചരിക്കുന്ന കർത്താവെ സഭകൾ, കർത്തൃദാസന്മാരെ എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു പിതാവേ. അപ്പോൾ തന്നെ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 28 സംസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 9 കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പപ്പാ. എല്ലാ ദേശങ്ങളും എല്ലാ പ്രദേശങ്ങളും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. അപ്പോൾ തന്നെ അപ്പാ സ്തോത്ര ഹല ജയിലറകളിൽ കിടക്കുന്ന സുവിശേഷകന്മാർക്കായി സ്തോത്രം ചെയ്യുന്നു. സുവിശേഷ വിരോധികൾ ആമേൻ ഒരു കാരണവും കൂടാതെ നിന്റെ കുഞ്ഞുങ്ങളെ ഭാരപ്പെടുത്തുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ ആരവരെ സെല്ലിലാക്കിയോ അവർ വിടുവിക്കപ്പെടുവാൻ തക്കവണ്ണം കാരാഗ്രഹ പ്രമാണി വിടുവിക്കപ്പെട്ടതുപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാ മക്കളോടും കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഗൾഫ് കൺട്രി, യൂറോപ്യൻ കൺട്രികളിലെ ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ ആമേൻ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആമേൻ സ്തോത്രം. പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട എല്ലാവരെയും പ്രാർത്ഥിക്കാൻ കടപ്പെട്ട സകല മാനവരാശിയെ ഓർത്ത് അങ്ങയുടെ കരങ്ങളെ ഏൽപ്പിച്ച് കർത്താവെ നന്ദിയോട് സ്തുതിക്കുമ്പോൾ അവരുടെ വിവിധ വിവിധ ആവശ്യങ്ങളുടെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് ആമേ സ്തോത്രം തക്കം പാർത്തിരിക്കുമ്പോൾ അവൻ്റെ ഉന്നത്തിൽ നിന്ന് അവൻ്റെ ഉന്നം അതേ സ്തോത്രം പിഴയ്ക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ ശക്തി വ്യാപരിച്ച് അവനെ തകർക്കുന്ന അതേ ആ കാൽവറി ക്രൂശിൽ കർത്താവെ അങ്ങ് അവൻ്റെ തലയെ തകർത്തതാണ്. ഇനി അവൻ കർത്താവെ അവൻ്റെ വാല് മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ സ്തോത്രം. അവൻ ആരുടെ മേലും എഴുന്നേൽക്കുവാൻ ഇടവരാതെ കർത്താവിൻ്റെ കരുണയുടെ കരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും പാടുവാനും വചനം വായിക്കുവാനും പ്രാർത്ഥിപ്പാനും ഒക്കെ കൃപ തന്നല്ലോ. സകല മേഖലകളിൽ നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. വിവിധ വിവിധ പ്രതികൂലങ്ങളായിരിക്കുന്ന നിന്റെ മക്കളോടങ്ങ് മനസ്സലിഞ്ഞതിനെ നന്ദി പറയുന്നു കർത്താവെ. നാളെ കാണുവോളം ചെറുമറയിൽ മറയ്ക്കും. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.